വിളിക്കാരെ നിയന്ത്രിക്കാനാണ് കേട്ടോ അങ്ങനെ ക്യാപ്ഷൻ ഇട്ടത്. വേറൊരു വഴിയുമില്ല, അതുകൊണ്ടാണ്. ഇവന്മാർ വന്നിട്ട് നമ്മുടെ ശ്രദ്ധ ഇങ്ങനെ തിരിച്ചുകൊണ്ടേയിരിക്കും. അപ്പോൾ ഹമാസിനെ പറയുമ്പോൾ ഇവർക്ക് പൊള്ളും. കാരണം ഗാസയിലുള്ളതിനേക്കാൾ ഹമാസ് ഭീകരന്മാരുള്ളത് ഈ കേരളത്തിലാണ്. അർഫാൻ ന്യൂമോഡാണോ എന്നോ? അർഫാൻ എൻ്റെ മോനെ. അനില, ഇവന്മാരെയൊക്കെ അന്ന് ചെറിയ പ്രായത്തിൽ സുന്നത്ത് ചെയ്തത് കുറച്ച് കയറ്റി ചെയ്താൽ തീരാവുന്ന വിഷയമേ ഉണ്ടായിരുന്നുള്ളൂ. ഇവർ ഈ നാട് കുട്ടിച്ചോറാക്കിക്കൊണ്ടിരിക്കുക. ഒരു സമാധാനമുണ്ട് കേട്ടോ. കാരണം വലിയ ഒരു വിഭാഗം ആളുകൾ ഇവരെ തിരിച്ചറിയുന്നുണ്ട്. മുസ്ലിങ്ങൾ തന്നെ, അവര് തന്നെ മുസ്ലിം യുവാക്കളിൽ ഇത്തരം ചിന്തിക്കുന്ന ആളുകളുണ്ട് എന്ന് മാത്രമല്ല, അത് തുറന്നു പറയാൻ, അതിൽ വരുന്ന ഏത് എതിർപ്പുകളെയും ശിരസാവഹിക്കാൻ തയ്യാറായിട്ടുള്ള മുസ്ലിം യുവാക്കളുണ്ട്. ഞാൻ അതിലൊരു യുവാവിനെ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാം.
അതല്ല എന്നുണ്ടെങ്കിൽ ആ സ്കൂൾ അല്ലാതെ മറ്റൊരു സ്കൂളിൽ പോയി പഠിക്കാനുള്ള എല്ലാ അനുവാദങ്ങളും എല്ലാ അവകാശങ്ങളും ഉണ്ട്. ആ കുട്ടി സ്വമേധയാണ് ആ സ്കൂളിൽ പോയി പഠിക്കുന്നത്.
ഇപ്പോൾ നമ്മുടെ സെന്റ് റീത്താസ് പബ്ലിക് സ്കൂളിലെ ഹിജാബ് വിവാദമുണ്ടല്ലോ, എല്ലാവർക്കും ഏതാണ്ട് കാര്യങ്ങൾ മനസ്സിലായി. ഇന്ന് പിന്നെ ബംഗളൂരുവില് ഒരു ക്ഷേത്രം, ആ ക്ഷേത്രത്തിനകത്തേക്കൊരു കാക്ക എരച്ചങ്ങട് കയറി. എന്നിട്ട് I love Muhammad, I love Muhammad, അല്ലാഹു അക്ബർ അല്ലാഹു അക്ബർ എന്ന് വിളിച്ചിട്ട് അലമുറയിട്ട് പ്രശ്നങ്ങൾ ഉണ്ടാക്കി. ഉടനെ അവിടെ ഉണ്ടായിരുന്ന ക്ഷേത്രത്തിലെ പൂജാരിയും മറ്റ് സേവകരും എല്ലാം കൂടി അവർക്ക് പേടിയായി. ഇപ്പൊ അള്ളാഹു അക്ബർ എന്ന് പറഞ്ഞാൽ ഇനി എവിടെയാണ് ഇവന്മാർ പൊട്ടിത്തെറിപ്പി തെറിക്കാൻ പോകുന്നതെന്ന് അറിയില്ലല്ലോ. ഇവന്റെയൊക്കെ ശരീരത്തിൽ തന്നെ സ്ഫോടക വസ്തുക്കൾ വല്ലതും വെച്ചിട്ട് ഇവിടെ വന്നിട്ട് ചിറതി ചിതറിത്തെറിക്കാൻ വന്നതാണോ? ഒരു നിമിഷം അവര് ജീവിതം ജീവിച്ച് തീർക്കണോ അതോ ഉരുകിത്തീരുമോ എന്നറിയാതെ നിൽക്കുക. അവസാന നിമിഷങ്ങളാണെന്ന് വിചാരിച്ചിട്ട് അവരങ്ങനെ അന്തം വിട്ട് നിൽക്കുന്ന ഒരു സമയത്ത് നാട്ടുകാരെല്ലാം കൂടി ഇടിച്ചങ്ങോട്ട് കയറി ആദ്യം അവനെ വിവസ്ത്രനാക്കി. കാരണം ശരീരത്തിൽ എവിടെയെങ്കിലും ഇരുമ്പ് നിക്കറുണ്ടോ എന്ന് നോക്കണമല്ലോ. അപ്പോ ഇല്ലെന്നുറപ്പായി. പിന്നീട് തുണി ഉടുപ്പിച്ചു. പിന്നീട് അങ്ങോട്ട് പൊങ്കാലയായിരുന്നു. പൊങ്കാലയായി ശരിക്കെടുത്തിട്ട് അങ്ങോട്ട് കൊടുത്തു, ശരിക്ക്. എന്നിട്ട് പിടിച്ച് കെട്ടി പോലീസ് കൊണ്ടുപോയി. അവന്റെ മോന്തയൊന്ന് കാണേണ്ടത് തന്നെ കേട്ടോ. കാണിച്ചു തരാം.
പിടിച്ചേ മരത്തോടെ പിടിച്ചങ്ങട് കെട്ടി. ഇപ്പൊ അവന്റെ അള്ളാഹു അക്ബറുമില്ല, I love Muhammad എന്നുമില്ല. എടാ പ്രാന്തന്മാരെ, എടാ ലിംഗമതക്കാരെ, എടാ കാമപ്രാന്തന്മാരെ, മുറിവട്ടന്മാരെ, ഒരു കാര്യം പറയട്ടെ, നിന്റെ മതവും വിശ്വസിച്ച് നീ നിന്റെ വീട്ടിലായിക്കോ, നിന്റെ ആരാധനാലയങ്ങളിലായിക്കോ, നിന്റെയൊക്കെ കസർത്തുകൾ പബ്ലിക്കിലേക്ക് ഇതുമായി വരണ്ട. മറ്റുള്ളവരുടെ ആരാധനാലയങ്ങളിലേക്ക് നീയൊക്കെ ഇരച്ചു കയറി അവിടെയൊക്കെ നിങ്ങള് മമ്മദിന്റെ ലവ് ജിഹാദ് കൊണ്ടുവരാൻ ശ്രമിക്കണ്ട. I love Muhammad എന്നുള്ള നിന്റെയൊക്കെ ഒരു ക്യാമ്പയിൻ ഉണ്ടല്ലോ. ഈ തീവ്രവാദാശയം, ഈ വൈറസിനെ ഇങ്ങോട്ടൊന്നും കൊണ്ടുവരാൻ ശ്രമിക്കണ്ട. അപ്പൊ ഇന്ന് ഹിന്ദുക്കൾ ഉദ്ബുദ്ധരായി അവരുണർന്നു. ശരിക്കെടുത്തിട്ട് പൊങ്കാലയിട്ടിട്ട് സ്ട്രക്ചറിൽ എടുത്തോണ്ടാണ് കാക്കായി പോലീസുകാർ കൊണ്ടുപോയത്. ആരാന്റെ പറമ്പിലെ നമ്മള് സഞ്ചരിക്കാൻ സ്വാതന്ത്ര്യമുണ്ടെന്ന് കരുതി ചാടിക്കേറിയാലേ ഇതുപോലെ ആയിരിക്കും ഫലം. അപ്പൊ എന്തുകൊണ്ടാണ് ഇവർ പരിഹസിക്കപ്പെടുന്നത്, വിമർശിക്കപ്പെടുന്നത് എന്ന് മനസ്സിലാക്കിയിട്ടുള്ള കുറച്ച് മുസ്ലിങ്ങളുണ്ട്.
സ്കൂളിൽ മാത്രമേ
ഇപ്പോ സെന്റ് റീത്താസ് പബ്ലിക് സ്കൂളില് ഹിജാബ് വേണമെന്ന് പറഞ്ഞ് ചെന്നു. മുസ്ലിങ്ങൾ തന്നെ ചോദിക്കുന്നു, അതല്ല ക്രിസ്ത്യൻ മാനേജ്മെന്റ് സ്കൂളിൽ നിങ്ങൾ ചേർന്ന സമയത്ത് അവർ പറഞ്ഞിരുന്നില്ലേ ഹിജാബ് ധരിക്കാൻ പറ്റില്ല എന്ന്, ഇവിടെ യൂണിഫോം ആണ് നിർബന്ധമെന്ന് പറഞ്ഞിരുന്നില്ലേ, എന്നാ പിന്നെ നിങ്ങൾക്ക് അത് തന്നെ പോരായിരുന്നോ? ശരി, June, July, August, September, October ഇത്രയും മാസം നിങ്ങൾക്ക് ഹിജാബ് വേണ്ടായിരുന്നോ? ഈ ഒക്ടോബർ ഏഴാം തീയതി തന്നെ പോപ്പുലർ ഫ്രണ്ടുകാരെയും എസ് ഡി പി ഐക്കാരെയും വിളിച്ചു കൊണ്ടുവന്ന് ഒരു ഹിജാബ് എന്തായിരുന്നു നിങ്ങളുടെ താല്പര്യം? മുസ്ലിം യുവാക്കൾ തന്നെ മതി അതിനെ പ്രതിരോധിക്കാൻ. അതെ, അങ്ങനെ ഒരു ദിവസത്തിന് വേണ്ടി തന്നെയാണ് നമ്മളും കാത്തിരുന്നത്. ഇവരിൽ തന്നെ ബുദ്ധിയും വിവരവും വിവേകവുമുള്ള തലച്ചോറുകൊണ്ട് ചിന്തിക്കുന്ന ഒരു യുവ സമൂഹമുണ്ട് എന്നതിന് തെളിവാണ് ഈ യുവാവ്. യുവാവ് പറയട്ടെ, നമുക്ക് കേൾക്കാം.
ഇസ്ലാം മതത്തെക്കുറിച്ചുള്ള വെറുപ്പും ഇസ്ലാം മതത്തെക്കുറിച്ചുള്ള ഭയവും ഉണ്ടാക്കുന്നത് ഇസ്ലാം മതത്തിലുള്ളവർ തന്നെയാണെന്ന് ഇപ്പോൾ കേരളത്തിൽ നടക്കുന്ന വിഷയം കണ്ടാൽ മനസ്സിലാവും. നമ്മളിവിടെ മനസ്സിലാക്കേണ്ടത്, ഒരു സ്കൂളിൽ ഒരു യൂണിഫോം വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ആ യൂണിഫോം ധരിക്കാൻ അവിടുത്തെ എല്ലാ വിദ്യാർത്ഥികളും ബാധ്യസ്ഥരാണ്. അതല്ല എന്നുണ്ടെങ്കിൽ ആ സ്കൂൾ അല്ലാതെ മറ്റൊരു സ്കൂളിൽ പോയി പഠിക്കാനുള്ള എല്ലാ അനുവാദങ്ങളും എല്ലാ അവകാശങ്ങളും ഉണ്ട്. ആ കുട്ടി സ്വമേധയാണ് ആ സ്കൂളിൽ പോയി പഠിക്കുന്നത്. ആ സ്കൂളിൽ മാത്രമേ പഠിക്കാൻ പാടുള്ളൂ എന്ന് എവിടെയും വെച്ചിട്ടില്ല നിയമങ്ങൾ. പിന്നെ രണ്ടാമതൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ആ ശിരോവസ്ത്രം ഇട്ടിട്ട് അവിടുത്തെ ഒരു കന്യാസ്ത്രീ ഉണ്ട് എന്ന്, അത് അവരുടെ യൂണിഫോമാണ്. അവർ പഠിച്ചിരുന്ന കാലത്തിൽ അവർ കൃത്യമായി സ്കൂളിൽ പോയിരുന്ന സമയത്തിൽ അവർ യൂണിഫോം ഇട്ടാണ് പഠിച്ചിരുന്നത്. ഇപ്പോൾ അവർ കന്യാസ്ത്രീയാണ്, അതിൻ്റെതായിട്ടുള്ള ഒരു യൂണിഫോമാണ് ധരിക്കുന്നത്. അത് എല്ലാ ക്രിസ്ത്യാനികൾക്കും എല്ലാ വിവരമുള്ളവർക്കും അറിയാം. ഈ ഒരു വിഷയം.
തന്നെയുമല്ല, അവർക്ക് വേറെ ഓപ്ഷനുമില്ല.
അവർക്ക് ഈ കന്യാസ്ത്രീ വേഷമേ പറ്റുള്ളൂ. അവരധ്യാപകരാണ്. അധ്യാപകർക്ക് കേരളത്തിൽ യൂണിഫോം ഇല്ല, പ്രശ്നമില്ല. അവരാ സ്കൂളിലെ കുട്ടിയല്ല. ഒരു വക്കീല്, ഒരു ജഡ്ജ്, ഒരു ഡോക്ടർ, ഒരു ഹോസ്പിറ്റലിൽ വർക്ക് ചെയ്യുന്ന നേഴ്സന്മാരിടുന്നത് പോലെ ഒരു കോട്ട് എനിക്കും ഇടണമെന്നും പറഞ്ഞൊരു രോഗിക്ക് പറയാൻ പറ്റുമോ? അത് മനസ്സിലാക്കാൻ തലച്ചോറ് പ്രവർത്തിപ്പിക്കുന്നവർക്ക് പറ്റും. അപ്പൊ ഈ യുവാവ് തലച്ചോറ് കൊണ്ട് ചിന്തിച്ചു, അതുകൊണ്ടാണ് പറയുന്നത്. ഇപ്പോ ഈ കുട്ടി ഈ കുട്ടിയോ ഈ കുട്ടിയുടെ പേരൻസോ സ്വയമേവ തെരഞ്ഞെടുത്തതാണല്ലോ ഈ സ്ഥാപനം, അല്ലേ? സ്വമേധയാ തെരഞ്ഞെടുത്തതാണല്ലോ. അവരാരെങ്കിലും നിർബന്ധിച്ചോ? അവിടെ ഏതെങ്കിലും ഓഫറുകൾ വെച്ചിട്ട് വിളിച്ചോ? അവിടെ തന്നെ പഠിക്കണമെന്ന് ആരെങ്കിലും കമ്പൽ ചെയ്തോ? ഇല്ലല്ലോ. ഇവരായിട്ട് തെരഞ്ഞെടുത്തതല്ലേ. അത് ഈ ക്രിസ്ത്യൻ സ്ത്രീയുടെ, കന്യാസ്ത്രീയുടെ വേഷവും അവരുടെ രീതികളും ഒക്കെ കണ്ടിട്ട് തന്നെയല്ലേ അങ്ങോട്ട് കൊണ്ടു ചേർത്തത്, അല്ലേ? ആ സമയത്ത് ഹിജാബ് ധരിക്കാൻ പറ്റില്ല എന്നവർ പറഞ്ഞിരുന്നില്ലേ? ഞാന് എൻ്റെ മോളെ തിരുവനന്തപുരം കാർമൽ സ്കൂളിലാണ് പഠിപ്പിച്ചത്. അവളെ ഏതാണ്ട് എൽ കെ ജി മുതലേ അവിടെ തന്നെയാണ്. അപ്പോൾ കൊണ്ടുപോയി ചേർത്തപ്പോൾ തന്നെ അവിടുത്തെ പ്രിൻസിപ്പളുണ്ട്, റേച്ചൽ മാം. എന്നെ വലിയ ഇഷ്ടമാണ് അവർക്ക്. അപ്പോൾ അവര് എന്നോട് പറഞ്ഞു, അത് നമുക്ക് ഈ വേഷമൊന്നും പറ്റില്ല, ഒരു കുഴപ്പമില്ല. അത് പറഞ്ഞിട്ട് തന്നെയാണ് അവിടെ ചേർത്തത്. ഇപ്പൊ പ്ലസ് വണ്ണും പ്ലസ് ടുവിനും ചേർത്തത് കോഴിക്കോട് വെസ്റ്റിലില്ല. അവിടെയും ചേർത്തപ്പോൾ തന്നെ പറഞ്ഞിരുന്നു, ഇവിടെ ഇത് പറ്റില്ല, വേണ്ട. അതുപോലെ ഇത് കുട്ടി മുസ്ലിമാണ് എന്നറിഞ്ഞാൽ ഉടനെ എല്ലാ സ്ഥാപനങ്ങളും ഇതിവരോട് പറയേണ്ടി വരുക, ഈ സ്കൂളിലെ യൂണിഫോമേ ഇവിടെ പറ്റുള്ളൂ കേട്ടോ, അതല്ലാത്ത വേഷം ഇവിടെ പറ്റില്ല എന്ന് പറഞ്ഞ് അത് സമ്മതിച്ച് മുന്നോട്ട് പോയിട്ട് ഒക്ടോബർ ഏഴാം തീയതി ഈ തട്ടം ധരിച്ച് ഒരു പ്രഹസനമുണ്ടാക്കി എനിക്ക് ഹിജാബ് വേണമെന്ന് പറഞ്ഞൊരു സമരമുണ്ടാക്കി കഴിഞ്ഞാൽ മോൾക്ക് ഹിജാബ് കന്യാസ്ത്രീ വാങ്ങിച്ച് ധരിപ്പിച്ചു കൊടുത്ത് വീഡിയോ എടുത്ത് സോഷ്യൽ മീഡിയയിൽ ഷൂട്ട് ചെയ്യുമെന്ന് ഇവർ വിചാരിച്ചോ? ടെലികാസ്റ്റ് ചെയ്യുമെന്ന് ഇവർ വിചാരിച്ചോ? ഇവരുടെ ഉള്ളിൽ കിടന്ന് പുകയുന്ന ഇതുപോലെയുള്ള തീവ്രവാദ പ്രചാരണങ്ങളുണ്ടല്ലോ, ഇതാണ് ഇതുവഴി വെളിച്ചത്ത് വന്നത്. ഓക്കെ, അപ്പോൾ യുവാവ് പറയട്ടെ.
സ്കൂളിൽ മാത്രമേ പഠിക്കാൻ പാടുള്ളൂ എന്ന് എവിടെയും വെച്ചിട്ടില്ല നിയമങ്ങൾ. പിന്നെ രണ്ടാമതൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ശിരോവസ്ത്രം ഇട്ടിട്ട് അവിടുത്തെ ഒരു കന്യാസ്ത്രീ ഉണ്ട് എന്ന്, അത് അവരുടെ യൂണിഫോമാണ്. അവർ പഠിച്ചിരുന്ന കാലത്തിൽ അവർ കൃത്യമായി സ്കൂളിൽ പോയിരുന്ന സമയത്തിൽ അവർ യൂണിഫോം ഇട്ടാണ് പഠിച്ചിരുന്നത്. ഇപ്പോൾ അവർ കന്യാസ്ത്രീയാണ്, അതിൻ്റെതായിട്ടുള്ള ഒരു യൂണിഫോമാണ് ധരിക്കുന്നത്. അത് എല്ലാ ക്രിസ്ത്യാനികൾക്കും എല്ലാ വിവരമുള്ളവർക്കും അറിയാം. ഈ ഒരു വിഷയം മുസ്ലിം മാത്രമല്ല കേൾക്കുന്നത്, എല്ലാവരും കേട്ടുകൊണ്ടിരിക്കുകയാണ്. അവിടെ ചെന്ന് ഇങ്ങനത്തെ ഒരു പ്രശ്നം ഉണ്ടാക്കുമ്പോൾ എട്ടാം ക്ലാസ്സിൽ കുറഞ്ഞ മാർക്ക് മാത്രമുള്ള ഒരു വിദ്യാർത്ഥിയെ അവർ ഏറ്റെടുത്ത് പഠിപ്പിച്ച് നല്ലൊരു മാർക്കോടുകൂടെ പുറത്തേക്ക് ഇറക്കി തരാമെന്ന് പറയുമ്പോൾ ഒരു മതേതര കേരള സമൂഹം എല്ലാ മതത്തെ ഒരുമിച്ച് ചേർത്ത് നിർത്താൻ നോക്കുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ അവിടെ കാണുന്നത്. മൊത്തത്തിൽ മുന്നൂറ്റി അൻപതോളം കുട്ടികളെങ്ങാണ്ടുള്ള ആ ഒരു സ്കൂളിൽ നൂറ്റി എഴുപതോ നൂറ്റി പതിനേഴോ കുട്ടികളോളം മുസ്ലിം കുട്ടികളാണ് അവർ പഠിക്കുന്നത്. അത്രത്തോളം സൗഹാർദ്ദപൂർവമായി പോകുന്ന ഒരു അന്തരീക്ഷത്തിലാണ് ഇങ്ങനെ ഒരു പ്രശ്നം ഉണ്ടായിരിക്കുന്നത്. ഇപ്പോൾ നമ്മൾ മനസ്സിലാക്കിയിരിക്കുന്ന ഒരു കാര്യം, ഈ സ്കൂളിൽ മാത്രമല്ല, ഇതുപോലെ കേരളം മൊത്തം ഇത് കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഇനിയുള്ള എല്ലാ ക്രിസ്ത്യൻ സ്ഥാപനങ്ങളിലും ഒരു മുസ്ലിം വിദ്യാർത്ഥി എടുക്കുന്നതിന് മുമ്പേ അവർ രണ്ടു വട്ടം ചിന്തിക്കില്ലേ? ഇനി നമ്മളൊരു മുസ്ലിം കുട്ടിയെ എടുക്കണോ?
ചിന്തിക്കും, നൂറ് വട്ടം ചിന്തിക്കും.
എടുത്തു കഴിഞ്ഞാൽ അവർ ഇങ്ങനെ ഒരു പ്രശ്നം ഉണ്ടാക്കില്ലേ? അവർക്ക് അഡ്മിഷൻ കൊടുക്കാതിരിക്കുന്നതല്ലേ നല്ലതെന്ന് അവർ സ്വാഭാവികമായി ചിന്തിക്കില്ലേ? നമ്മൾക്കപ്പോൾ തോന്നിയേക്കാം നമുക്കുള്ള ഒരു റൈറ്റ് ഉണ്ട്, നമുക്ക് ചോദിക്കാനുള്ള റൈറ്റ് ഉണ്ട്. ആർട്ടിക്കിൾ എന്തൊക്കെയാണ്? ഇരുപത്തൊന്നും ഇരുപത്തഞ്ച് ഇരുപത്തി ആറും ഒക്കെ നമുക്ക് വേണ്ടിയിട്ടുള്ള റൈറ്റാണ്, നമുക്ക് ചോദിക്കാനുള്ള അവകാശമുണ്ട്. ശരിയാണ്, നമുക്ക് ചോദിക്കാനുള്ള അവകാശമുണ്ട്. എന്നാൽ ആർട്ടിക്കിൾ മുപ്പത് എന്ന് പറഞ്ഞൊരു ആർട്ടിക്കിൾ ഉണ്ട്. മൈനോറിറ്റി ആയിട്ടുള്ള ഒരു സമൂഹത്തിന് ഒരു രാജ്യത്തിൽ മതം കൊണ്ടാകട്ടെ ഭാഷ കൊണ്ടാകട്ടെ മൈനോറിറ്റി ആയിട്ടുള്ള ഒരു സമൂഹമുണ്ടെന്നുണ്ടെങ്കിൽ അവർക്ക് സ്വന്തം ഇഷ്ടത്തിനും സ്വന്തം റൂളിനും അനുസരിച്ച് ആ സ്കൂളിനകത്ത് അല്ലെങ്കിൽ ആ ഒരു സ്ഥാപനത്തിനകത്ത് അഡ്മിനിസ്ട്രേഷൻ നടത്താനുള്ള എല്ലാ റൈറ്റുമുണ്ട്. നമ്മളിത് മനസ്സിലാക്കിയിരിക്കണം. ആ ഒരു സ്കൂളിലുള്ളതുപോലെ തന്നെ മുസ്ലിങ്ങൾക്കും ഹിന്ദുവിനും ക്രിസ്ത്യാനിക്കും എല്ലാവർക്കും സ്വന്തം സമുദായത്തിന്റെ മതത്തിന്റേതായിട്ടുള്ള എല്ലാ സ്ഥാപനങ്ങളും ഉണ്ട്. അവിടെ അവർക്കുള്ള കുട്ടികൾക്കാണ് ഏറ്റവും കൂടുതൽ പ്രാധാന്യവും കൊടുക്കുന്നത്. വേണമെങ്കിൽ അങ്ങനെയുള്ള സ്കൂളുകളിൽ പോയി പഠിച്ചു കഴിഞ്ഞാൽ ഈ ഒരു പ്രശ്നങ്ങളൊന്നും ഉണ്ടാകുന്നില്ല. ഇങ്ങനെ ഒരു പ്രശ്നം ബോധപൂർവ്വം ഉണ്ടാക്കാൻ ശ്രമിക്കുമ്പോൾ ആ കുട്ടിക്കും മാതാപിതാക്കൾക്ക് ഇതിൽ താല്പര്യമില്ല എന്ന് മനസ്സിലാകുന്നുണ്ട്. ഇതിന് പിന്നിൽ നിൽക്കുന്ന ഒരു സമൂഹമാണ്, ഒരു കൂട്ടമാണ് മുസ്ലിം അല്ലെങ്കിൽ ഇസ്ലാം എന്ന് പറയുന്ന മുഴുവൻ കൂട്ടത്തിനെ ദുഷ്പേരുണ്ടാക്കി വെക്കുന്നത്. അതുകൊണ്ട് പറയാനുള്ളത്, കുറേയധികം ചിന്തിക്കുന്നതും വിവരമുള്ളതും മനുഷ്യരുള്ള ഒരു കേരളത്തിൽ ഇങ്ങനത്തെ ഒരു പ്രശ്നം ഉണ്ടാക്കി ആളിക്കത്തിച്ച് ഇസ്ലാമോഫോബിയ പടർത്താതിരിക്കാൻ നോക്കുക. കാരണം അത്രയും കുട്ടികളുള്ള ഒരു സ്കൂളിൽ മെജോറിറ്റി പഠിക്കുന്ന മുസ്ലിംസ് ആണ്. അവരെ പഠിപ്പിക്കാതിരിക്കുകയല്ല ചെയ്യുന്നത്. അതും ഈ കുട്ടിക്കെതിരെ ഒരു ആക്ഷൻസും എടുത്തിട്ടില്ല. അപ്പൊ ഇല്ലാത്തൊരു പ്രശ്നം ഉണ്ടാക്കാൻ ശ്രമിക്കുമ്പോൾ ഇനിയുള്ള ഹിന്ദു ക്രിസ്ത്യാനികളായിട്ടുള്ള എല്ലാ സ്കൂളുകളിലും ഒരു മുസ്ലിം വിദ്യാർത്ഥിക്ക് സ്കൂളിൽ അഡ്മിഷൻ കിട്ടാൻ ബുദ്ധിമുട്ടാണ് ആകാൻ പോകുന്നത്.
അതെ,
അതുകൊണ്ട് ഇസ്ലാമോഫോബിയ പടർത്താതിരിക്കുക.
ഇപ്പൊ കണ്ടോ, യുവാക്കൾ മനസ്സിലാക്കിയിരിക്കുന്നു ആരാണ് പ്രധാനപ്പെട്ട കാരണക്കാരെന്ന്.
ആരൊന്നും മുണ്ടല്ല.
അബ്ദുൽ ഖാദറെ വായിക്കാൻ അറിയാമോടാ? ഏ?